വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 49 മുതൽ 52 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നുവന്നു. ഓർമ്മിക്കുക, യേശുക്രിസ്തു മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ടും അധ്വാനിച്ചും ജീവിച്ചുവെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അധ്വാനമില്ലാത്ത ജീവിതമാണ് കൂടുതൽ അപമാനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അത് നേട്ടങ്ങളേക്കാൾ നഷ്ടങ്ങൾ കൊണ്ടുവരുന്നു. അധ്വാനിക്കാതെ നേടുന്ന സമ്പാദ്യങ്ങളേക്കാൾ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന നേട്ടങ്ങളാണ് കൂടുതൽ ആസ്വാദ്യകരം. പണിയായുധം കയ്യിലെടുക്കാതെ പണിയുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അധ്വാനിക്കാതെ സ്വന്തമാക്കുവാൻ പരിശ്രമിക്കുന്ന പലതുമായിരിക്കും അമിതമായ ധൂർത്തിലേക്ക് ഒരുവനെ നയിക്കുക. എളുപ്പത്തിൽ വിജയിക്കുവാൻ കുറുക്കുവഴികൾ തേടുന്നത് അപമാനത്തിനുള്ള പാത തുറക്കലാണ്. ധൂർത്തും ആഡംബരവും സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. പണം അനാവശ്യമായി ചെലവഴിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ വിലയില്ലാത്തവനായി തീരുമെന്ന തെറ്റിദ്ധാരണയിലേക്ക് മനുഷ്യനിന്ന് തരം താഴ്ന്നു. അധ്വാനത്തിന്റെ ശേഷി അവന്റെ വിശ്വാസത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. ജീവിതത്തിന്റെ താളങ്ങൾ ക്രമീകരിക്കുവാൻ കഠിനാധ്വാനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അധ്വാനത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് തിരിച്ചറിയാനും അതിൽ ആത്മാഭിമാനം കൊള്ളുവാനും നമുക്ക് കഴിയണം. യേശു ജീവിതത്തിലൂടെ അധ്വാനത്തിന്റെ മഹത്വവും ആവശ്യകതയും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തു ജീവിച്ചു. നമുക്കും ആ യേശുവിന്റെ പാത പിന്തുടരുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല. സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല. നീയറിഞ്ഞോ, നീയറിഞ്ഞോ, വിജയമേകും ഞാൻ നിൻ ദൈവം. നീതികേടിൻ പാതയിൽ നീ വീണുപോയോ, തിരികെയെത്തൂ. ദൂരെയെങ്ങും പോയിടല്ലേ, ശാന്തനാകൂ ധീരനാകൂ. സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല. തോർന്നിടാത്ത കണ്ണീർ മാരി നീ ചൊരിഞ്ഞ കാലങ്ങളിൽ ഞാനോ നിന്നെ കണ്ടിരുന്നു, നീയോ എന്നെ കണ്ടതില്ല. ദൂരെ ദൂരെ അങ്ങു ദൂരെ ലോകമോഹം തേടിപ്പോയോ. ദൂരെ ദൂരെ അങ്ങു ദൂരെ ലോകമോഹം തേടിപ്പോയോ. സൗഖ്യവുമായി ഞാനിരുന്നു, നീയോ എന്നെ തേടിയില്ല. സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല. ആരുമില്ല ആരുമില്ല എന്നു വീണ്ടും ചൊല്ലിടല്ലേ. സാന്ത്വനത്തിൻ നീണ്ട കൈകൾ കാത്തു നിൽപ്പൂ നിനക്കു വേണ്ടി. ചാഞ്ഞു വീഴാൻ കൈകളേകാം വേഗമൊന്നു വന്നു ചേരൂ. ചാഞ്ഞു വീഴാൻ കൈകളേകാം, വേഗമൊന്നു വന്നു ചേരൂ. നിന്ദനങ്ങൾ ഏറ്റതെല്ലാം മന്ദഹാസമാക്കിടാം ഞാൻ. സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല. നീയറിഞ്ഞോ, നീയറിഞ്ഞോ, വിജയമേകും ഞാൻ നിൻ ദൈവം. നീതികേടിൻ പാതയിൽ നീ വീണുപോയോ, തിരികെ എത്തൂ. ദൂരെയെങ്ങും പോയിടല്ലേ, ശാന്തനാകൂ, ധീരനാകൂ. സാരമില്ല, സാരമില്ല, തോൽവിയൊന്നും സാരമില്ല.